കാരശ്ശേരി മരഞ്ചാട്ടിയിൽ വീട്ടിലെ കോഴിക്കൂട്ടിൽ നിന്നും നാല് കോഴികളെ കൊന്ന നീളമുള്ള പെരുമ്പാമ്പിനെ പിടികൂടി മരഞ്ചാട്ടി പുതിയാട്ടുകുണ്ടിൽ പി കെ അലവിയുടെ വീട്ടിൽ നിന്നും താമരശ്ശേരി സ്നേക്ക് റെസ്ക്യൂ ടീം അംഗം കബീർ കളന്തോടാണ് പാമ്പിനെ പിടികൂടിയത് കാരശ്ശേരി മരഞ്ചാട്ടിയിലെ വീട്ടിലെ കോഴിക്കൂട്ടിൽ നിന്നുമാണ് നാല് കോഴികളെ കൊന്ന നീളമുള്ള പെരുമ്പാമ്പിനെ പിടികൂടിയത് മാരഞ്ചാട്ടി പുതിയാട്ടുകുണ്ടിൽ പി കെ അലവിയുടെ വീട്ടിൽ നിന്നുമാണ് പെരുമ്പാമ്പിനെ പിടികൂടിയത് താമരശ്ശേരി സ്നേക്ക് റെസ്ക്യൂ ടീമിലെ അംഗം കബീർ കളന്തോടാണ് പാമ്പിനെ പിടികൂടിയത് രാവിലെ കോഴികളുടെ ശബ്ദം കേട്ട് ചെന്നപ്പോൾ ആണ് പെരുമ്പാമ്പിനെ കണ്ടതെന്നും നാല് കോഴികളെ പാമ്പ് കൊന്നിരുന്നുവെന്നും വീട്ടുകാർ പറഞ്ഞു രാവിലെ കോഴിക്കൂടിന്ന് വാഴം കേട്ട് ഇറങ്ങി ചെന്ന് നോക്കുമ്പോൾ ഭാര്യ ഇരഞ്ഞി ചെന്ന് നോക്കുമ്പോൾ മൂന്നാല് കോഴികൾ ചത്തയെടുക്കണേ അപ്പോൾ ഒരു കോഴി മാത്രം വാഴം വെച്ചാണ് തുറന്നു വിട്ട് നോക്കുമ്പോൾ പാമ്പേ നാച്ചു വരഞ്ഞിട്ട് നക്കിക്കൊണ്ട് അങ്ങനെ വീട്ടിൽ ഓൾ മേടിച്ച് കൂടും അടിച്ചിട്ട് ഞാൻ പെട്ടെന്ന് പോകുന്നു മഴക്കാലം ആരംഭിച്ചതോടെ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും രാജവോമ്പാല മൂർഖൻ അണലി ശംഖുവരയൻ പെരുമ്പാമ്പ് തുടങ്ങി നിരവധി പാമ്പുകളെ പിടികൂടിയിട്ടുണ്ട് കബീർ പാമ്പുകളെ പിടികൂടാത്ത ദിവസം കുറവാണെന്നും സാധാരണ ദിവസങ്ങളിൽ രണ്ട് മൂന്ന് കേസുകൾ അറ്റൻഡ് ചെയ്യുന്ന സ്ഥാനത്ത് മഴക്കാലത്ത് അത് ചില ദിവസം ഒൻപത് സ്ഥലത്ത് വരെ പോയി പാമ്പുകളെ പിടിക്കേണ്ടി വന്നിട്ടുണ്ടെന്നും കബീർ പറയുന്നു കോഴിക്കൂട്ടിലൊക്കെ പെട്ടെന്ന് പോയി ഒന്ന് ശ്രദ്ധിക്കുക കാരണം കോഴിക്കൂട്ടിൽ പല സൈസ് പാമ്പുകളും ഇപ്പോൾ ഇപ്പോൾ എണ്ണം നോർമ്മല്ല അതിനം ഈ പ്രാവശ്യം മഴത്തോടെ തന്നെ ഒരുപാട് പാമ്പുകൾ ഇപ്പോൾ നീ മുട്ട വിരിഞ്ഞ് പല സ്ഥലത്തും കുട്ടികളും ഇതൊക്കെ കാണുന്ന സ്ഥലം സമയം കൂടിയാണ് നമ്മളേറ്റവും സുരക്ഷിതമാണെന്ന് കരുതുന്ന ഏറ്റവും അടച്ചുറപ്പുള്ള വീട്ടിനുള്ളിൽ പോലും മൂർഖനടക്കമുള്ള പാമ്പുകൾ എത്താനുള്ള സാധ്യത ഏറെയാണെന്നും മഴക്കാലത്ത് പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും കബീർ കൂട്ടിച്ചേർത്തു ഇപ്പോൾ ഇപ്പോൾ ഈ ഒരു മാസത്തിൻ്റെ അടുത്ത് തന്നെ ഒരു മൂന്നോ നാലോ വീടിൻ്റെ ഉള്ളിൽ നിന്നാണ് നല്ല അടിച്ചുറപ്പുള്ള വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഇപ്പം മൂന്ന് രണ്ട് മൂന്ന് നാല് മൂർഖനോളം പിടിച്ചു കഴിഞ്ഞു അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക ന്യൂസ് ബ്യൂറോ കൂടറിഞ്ഞ്